ദൈവം നമ്മെ പണിതുയർത്തുകയാണ്. ദൈവത്തിന്റെ ആലയത്തിൽ ആരാ വേണ്ടത്? ബലിയർപ്പിക്കാൻ ആര് വേണം? അർപ്പിക്കാനായിട്ട് ഒരു ബലിയർപ്പകൻ വേണം. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ബലിയർപ്പകരായി പണിതുയർത്തുകയാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 10-ാമത്തെ എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനവും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. ദൈവം നമ്മെ പ്രിയപ്പെട്ടവരെ രാജകീയ പുരോഹിത ഗണമായി തെരഞ്ഞെടുത്തിരിക്കുന്നു, ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മെ ഓരോരുത്തരെയും. ഇത് അച്ഛന്മാരെ കുറിച്ച് മാത്രമല്ല, പിതാക്കന്മാരെ കുറിച്ച് മാത്രമല്ല, രാജകീയ പുരോഹിത ഗണമായി, പരിശുദ്ധ ഗണമായി ദൈവം നമ്മെ ഓരോരുത്തരെയും തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ദൈവം നമ്മെ പുരോഹിതരായി പണിതുയർത്തുന്നു. പുരുഷന്മാര് മാത്രമല്ല പുരോഹിതരാകുന്നത്, എല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം ഒരു പുരോഹിത ഗണമായി പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു ബലിയർപ്പിക്കാൻ. ദൈവം നമ്മെ പണിതുയർത്തുകയാണ്. ദൈവത്തിന്റെ ആലയത്തിൽ ആരാ വേണ്ടത്? ബലിയർപ്പിക്കാൻ ആര് വേണം? അർപ്പിക്കാനായിട്ട് ഒരു ബലിയർപ്പകൻ വേണം. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ബലിയർപ്പകരായി പണിതുയർത്തുകയാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 10-ാമത്തെ എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനവും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. ദൈവം നമ്മെ പ്രിയപ്പെട്ടവരെ രാജകീയ പുരോഹിത ഗണമായി തെരഞ്ഞെടുത്തിരിക്കുന്നു, ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മെ ഓരോരുത്തരെയും. ഇത് അച്ഛന്മാരെ കുറിച്ച് മാത്രമല്ല, പിതാക്കന്മാരെ കുറിച്ച് മാത്രമല്ല, രാജകീയ പുരോഹിത ഗണമായി, പരിശുദ്ധ ഗണമായി ദൈവം നമ്മെ ഓരോരുത്തരെയും തെരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ദൈവം നമ്മെ പുരോഹിതരായി പണിതുയർത്തുന്നു. പുരുഷന്മാര് മാത്രമല്ല പുരോഹിതരാകുന്നത്, എല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം ഒരു പുരോഹിത ഗണമായി പണിതുയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു.